ഹലോ, അസ്സലാമു അലൈക്കും. ഇതുപോലത്തെ കിടിലൻ പാൽക്കപ്പയും കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല അടിപൊളി ഒരു മീൻകറി ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും? സംഭവം ഉഷാറാവില്ലേ? എന്നാൽ ഇത് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇത് പൂളാന്നാണ് കേട്ടോ പറയുക, കപ്പ അങ്ങനെ പറയാറില്ല, പൂളാന്നാണ് പറയാറ്. അപ്പോൾ 1 കിലോ പൂള എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം കുക്കറിലോട്ട് ഈ ഒരു പൂളയും ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഞാനപ്പോൾ ഈ ഒരു പൂളയിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമ്മളിത് വേവിച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് കുക്കറിലെല്ലാം സാധാ വേവിക്കുന്ന നമ്മൾ എന്തിന് വേറെ പാത്രത്തിലാണെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂളപ്പം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 6 ചെറിയുള്ളി, ഒരു 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് വേണം കേട്ടോ ഇടാൻ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഞാനിവിടെ 1.5 മുറിയുടെ തേങ്ങാപ്പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇതിൽ കുറച്ച് വെള്ളവും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നാം പാൽ രണ്ടാം പാൽ ആ ഒരു ഇതൊന്നുമില്ല, ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വേണം ഇതിൽ കിടന്ന് ഇനി വെന്ത് കിട്ടാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടാൽ മതി. ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻ്റ് ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പൂളയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാകം നോക്കിയിട്ട് വേണം ഈ ഒരു ഇതിലേക്കുള്ള ബാക്കി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു പൂള നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കുറുകി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ നല്ല അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇവിടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കേണ്ട ജോലി മാത്രമേ ഉള്ളൂ. അതിനായിട്ട് ഞാനൊരു പാന് വെക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി ഒരു 5 ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്താൽ വറവിടാനുള്ള പരിപാടി കഴിഞ്ഞു. ഇനി നമ്മുടെ ചെറിയുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ആയാൽ എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഈ പാൽക്കപ്പയിലേക്ക്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല സൂപ്പർ പാൽക്കപ്പയാണ് കേട്ടോ. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കുക. ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയൊരു മീൻ കറിയാണ്. അപ്പം നല്ല അടാറ് കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്നൊന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ അടുത്തത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ളത് 2 തക്കാളി എടുത്തിട്ടുണ്ട്, 4 5 പച്ചമുളക് നടു കീറിയത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ വല്യുള്ളി. അപ്പോൾ എത്രയാണ് കേട്ടോ എടുത്തത്. നമ്മൾ അയക്കോറ മീൻ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് പുളി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് കുതിരാൻ വെക്കുക. ഇനി ഈ ഒരു പുളി കുതിരുന്ന ടൈമിൽ നമുക്ക് കറിയുടെ ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന ടൈമിൽ നമ്മൾ നടുവേ കീറിയ 5 പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു വലിയുള്ളി അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച 2 തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു മീൻ കറി വേണമെങ്കിൽ നമുക്ക് കുക്കിങ്ങൊക്കെ ഫസ്റ്റായിട്ട് തുടങ്ങുന്ന ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സിമ്പിൾ കറിയാണ് കേട്ടോ. പക്ഷേ നല്ല അടാറ് ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് ഉലുവ കേട്ടോ. ഇത്രയും ഇട്ട് കൊടുത്ത് വീണ്ടും ഈ ആ ഒരു മസാലേൻ്റെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇത് ആ ഒരു മണം മാറണം കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ കുതിർക്കാൻ വെച്ച പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആ പുളിയിലേക്ക് പറഞ്ഞ് വേറെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു വെള്ളം മാത്രമാണ് എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാണ്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ മീൻ കഷ്ണങ്ങളായി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്താണ് ഈ കറി ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ നല്ല ചൂട് പാൽക്കപ്പയും അതിലേക്ക് നല്ല കുറുകിയ മീൻ കറിയും കുറുകിയ ചാറോട് കൂടിയുള്ള മീൻ കറിയും കൂട്ടി കഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല നല്ല 2 റെസിപ്പീസാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു ഇതിൻ്റെ കൂടെ ഒരു പുളീൻ്റെ ചമ്മന്തി ഉണ്ട് കേട്ടോ. നേരത്തെ കറിയിലേക്ക് എടുത്ത പുളിയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും മുളകും പിന്നെ ഉപ്പ് വെളിച്ചെണ്ണ ഇട്ട് ഒന്ന് ചതച്ചെടുത്താണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ഒരു കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പിന്നെ കാണാം. ബായ്. അസ്സലാമു.